ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വെള്ളിയാഴ്ചയായിട്ട് പുറത്ത് പോവാണ് കേട്ടോ. ഇന്ന് നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളെ ഫ്രണ്ട് അൻവറിൻ്റെ വീട്ടിലോട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് പോണേക്കാൾ മുന്നേ നമുക്ക് നെസ്റ്റോയിലൊന്ന് കയറണമായിരുന്നു. അവിടേക്ക് വേണ്ടിയിട്ട് ഈ ഡിസ്പോസിബിൾ പ്ലേറ്റ്സും ഗ്ലാസ്സും ഒക്കെ മേടിക്കാനായിട്ടാണ്. നമുക്ക് ആവശ്യമുള്ള സാധനമൊക്കെ അവിടെ അന്വേഷിച്ച് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. സെവനപ്പൊന്നും അല്ല കേട്ടോ, കൈ പിടിച്ച് കണ്ടിട്ട് തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ഒരു ലെമൺ മേടിച്ചിരുന്നു. നല്ല ചൂടായിരുന്നു. ഇത് കുടിച്ചു കഴിഞ്ഞപ്പോൾ നല്ല സുഖമായിട്ടോ.
അങ്ങനെ ഞങ്ങള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അൻവറിന്റെ റൂമിലേക്ക് പോവാണ് കേട്ടോ.
എടാ നിനക്ക് ഓർമ്മയില്ലേടാ?
ഇല്ലടാ,
എടാ ഇതെന്താണ്ടാ ഇതൊക്കെ? ചെമ്മീൻ ചമ്മന്തി.
ടേസ്റ്റ് ചെയ്യടാ.
നല്ല ടേസ്റ്റ്. കലക്കി.
കൈയൊന്നും കൊടുക്കണ്ട, അവൾക്ക് കാലെടുത്താലോ. നീ എന്തെടുക്കാണ് ഇവിടെ? കഴുകണേണാ? ഹായ്.
മീൻ പൊരിച്ചത്.
ചോറ്, ഇതും ചോറാ, വീണ്ടും ചോറ്.
നാട്ടിൽ കൊണ്ടുവന്ന അച്ചാറുണ്ട്.
ആഹാ,
നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല അടിപൊളി അച്ചാറ് ഗൈസ്.
സൂപ്പർ. തിന്ന് തിന്ന്.
ഹായ്.
മാങ്ങ.
മാങ്ങ.
നിതിനേ, എടാ വേവാടാ, ഇരിക്ക. വാ വാ വാ.
അച്ചാറില് വീഡിയോ.
ഞങ്ങളെല്ലാരും
ആ, ചാച്ചിയുടെ പണി തുടങ്ങിട്ടാ.
എന്നാട്ടാ സ്വാമിയുടെ ഏ അങ്ങോട്ട്
കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ല ഗൈസ്.
എങ്ങനെയുണ്ട്? നല്ല മണമാണോ?
ഹായ് പറയ്.
നിന്റെ ലൈഫ് അതല്ലടാ, കുടിച്ചു കഴിയുമ്പോ വേസ്റ്റ്.
ബാച്ചുലർ റൂംസിൽ കണ്ടുവരുന്ന പ്രത്യേകതരം പ്രതിഭാസം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ വെള്ളിയാഴ്ച ഞങ്ങൾ സമാധാനപരമായി മുന്നേറാം എന്ന് വിചാരിച്ചു. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അടുത്തുണ്ടായിരുന്ന ഒരു ആൻഡ്ലെസ് പാർക്കിലാണ് പോയത്.
ഷാസി ഷാസി ദാ അവനെ ആസ്വദിച്ച്. മറിയോ ഷാസി, ന്യൂഹ എവിടെ? ന്യൂഹ ന്യൂഹ എവിടെ?
ആ ശരിയാണ് കേട്ടോ. ശ്രദ്ധിച്ചു നോക്കുമ്പോ ഈത്തപ്പന ഈത്തപ്പന പൂക്കുന്നുണ്ട്. മേസു ഏ ആ ആണോ? നീയാണോ അൻവർ?
തന്നെ മൂക്കും കുത്തി വീണേ.
ഓ
ഏ
മതി, ഇനി പലെടുത്തോട്ടോ.
അഭിപ്രായം പറയണ്ടേ?
അഭിപ്രായം ചായ.
മലയാള
അതെ, ഉം പൊതിനൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
ചായക്കും അഭിപ്രായമൊക്കെ ഉണ്ട്.
മോളെ തട്ടല്ലേട്ടാ കുഞ്ഞേ. മറിയോ സനീഷേ വാടാ.
നീ ഉണ്ടാക്കിയ പൊതിനായതുകൊണ്ട് മുഖസ്തുതി പറയാതെ വിചാരിച്ചു.
ദേ പോയി
നന്നായിണ്ട്.
ഇറക്കടാ ഇറക്കടാ, ഇങ്ങോട്ട് കൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടാ.
സോ ചായ സമൂസയാണ് നമ്മള് വൈകുന്നേരത്തെ.
ഇത് കഴിക്കല്ലേ മുസ്തഫ?
നീ ഉണ്ടാക്കിയോണോ സമൂസ?
അല്ല.
ഞാൻ ഉണ്ടാക്കിയതാ.
ഞാൻ
നീ വല്ലാണ്ട് ഉണ്ടാക്കല്ലേ.
ആ ചെവിട്ടിക്കാണ് പോണത്.
ഉം.
നമ്മള് ഇന്നത്തെ നമ്മുടെ അവലോകന മീറ്റിംഗ് യോഗം
ഗുഡ് ഗേൾ. ചിക്കു കൂട്ടി കൂട്ടിയതാണ് അവള്.
നമ്മളിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ വരുന്ന വെള്ളിയാഴ്ച നമ്മള്
മാമി അവൾക്ക് മൂക്ക് കൊടുത്തു.
വ്യാഴാഴ്ച വെള്ളിയാഴ്ച.
നമ്മളെ അല്ല വ്യാഴാഴ്ച മെയ് ഒന്നാം തീയതി വ്യാഴാഴ്ച ദിവസം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗ്രിൽ പാർട്ടിയെ കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്.
ഓ, അതിനു വേണ്ടിട്ടാണ് അവിടെ വന്നത്.
ഇൻഷാ അല്ലാ നമ്മള് പരിപാടി നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നും ഇതുപോലെ ഒരു ഗ്രിൽ പാർട്ടി നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ മതി മതി, അടച്ചു വെക്ക്.
അത് വലിയ കുഴപ്പമില്ലാതെ വിജയിച്ചിട്ടുണ്ട്. ഇത്തവണ അതുപോലെ വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
സുഖയിലുണ്ടായി.
അപ്പൊ നമുക്ക്
പിന്നെ എല്ലാരെയും കൂട്ടിയിട്ടാണല്ലേ പത്ത് പന്ത്രണ്ട്
അല്ല, ഇവനും കൂട്ടിയ പതിനൊന്നായി. ഇപ്പൊ രണ്ട് നാല് ആറ് ഏഴ് ഏഴും അവിടെ.
കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാൻ പോവാണ് ഗൈസ്. ആൻഡ്ലസിന്ന് ഇറങ്ങാൻ പോവാണ്.
കാറിൽ വെള്ളമുണ്ട്.
ഞങ്ങളവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോയത് ജിദാലിയിലുള്ള ആലുവ രുചി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. അതെൻ്റെ കൊച്ചാട കടയാണ്. അവിടെ നല്ല അടിപൊളി ഫുഡുകളൊക്കെ കിട്ടും. എയ്റ്റ് ഹൺഡ്രഡ് ഫിൽസിന് ബിരിയാണിയൊക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങളിന്ന് അവിടെ ചെന്നിട്ട് കഴിച്ചത് നല്ല ബീഫ് വരട്ടിയതും മീൻ കറിയും പൊറോട്ടയും പിന്നെ ചിക്കൻ ചുക്കയൊക്കെയാണ് കേട്ടോ. എല്ലാത്തിനും നല്ല നാടൻ രുചിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ മെസ്സും അവൈലബിൾ ആണ്. നിങ്ങൾ മെസ്സ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവിടെ കോണ്ടാക്ട് ചെയ്ത് നോക്കുക. ഇതാണ് കേട്ടോ എൻ്റെ കൊച്ചാട മക്കൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ ബൈ ബൈ.